ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് വാഗമണിൽ ചന്ത നടക്കുന്ന സ്ഥലത്താണ്. ഈ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ചന്ത നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ നിറയെ ആൾക്കാർ പച്ചക്കറിയായിട്ട് വന്നിട്ട് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യുന്ന ഒരു ചന്തയാണിത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തിയതാണ് ഇന്നിവിടെ. മുൻപ് തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ പച്ച കടല, നമ്മളെ പച്ച നിലക്കടലല്ലേ, അതിവിടെ അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് വർക്കുള്ളത് കൊണ്ട് തന്നെ കുറച്ച് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഇന്ന് ഇവർ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, കച്ചവടക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നമുക്ക് വേഗം സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന് വർക്ക് തുടങ്ങുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുള്ളത്. ദേ ഇവിടെ നടക്കുന്നത് ചക്ക കച്ചവടമാണ്. ചക്ക ഇങ്ങനെ പൊളിച്ചിട്ട് തൂക്കി വെക്കുകയാണ്. കിലോ 25 രൂപ ആയിട്ടാണ് ഇവർ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ചന്തയിലധികം തിരക്കാകുന്നതിന് മുമ്പേ ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു നേരെ യാത്രയായി. വാഗമണ്ണിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, MMJ. അവിടെ ഒരു ടീ ലേക്ക് ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് നമ്മുടെ സതീശേട്ടൻ. ഇതാണ് ടീ ലേക്ക്. ഇവിടെ കാഴ്ചക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ടിക്കറ്റൊന്നും കൊടുത്തു തുടങ്ങിയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും നമുക്ക് പകർത്താൻ കഴിഞ്ഞില്ല. കാറിലിരുന്നു കൊണ്ടുള്ള കാഴ്ചകൾ മാത്രമേ ഇവിടെ നിന്ന് ഞങ്ങൾ പകർത്തിയുള്ളൂ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ഞങ്ങൾ വർക്ക് തുടങ്ങി. കോലാഹലമേട്ടിലെ ഉച്ച കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ്. ഒന്നുകിൽ മഴയുണ്ടാകും, അല്ലെങ്കിൽ ഇതുപോലെ കോട വന്ന് അങ്ങ് മൂടും. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് ഞങ്ങൾ തങ്ങൾപ്പാറയിലേക്ക് പോവുകയാണ്. സതീശേട്ടൻ്റെ മറ്റൊരു ഫ്രണ്ട് വെൽഡിങ് വർക്ക് ചെയ്യുന്ന ആ ഏട്ടനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ക്ലൗഡ് കബാനയിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹമാണ്. യാത്രയിൽ മുഴുവൻ വർക്കിൻ്റെ ചർച്ചകളും മറ്റുമായിരുന്നു.
അങ്ങനെ തങ്ങൾപ്പാറയുടെ മുകളിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ മറ്റ് സഞ്ചാരികളും അങ്ങോട്ട് വന്നു തുടങ്ങി. ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ നല്ല പോലെ തണുപ്പും കാറ്റും ഉണ്ടായിരുന്നു. രാത്രിയിൽ ഒത്തിരി അപകടം പതുങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ് തങ്ങൾപ്പാറ. കാരണം ചുറ്റുവശത്തേക്കും ചെങ്കുത്തായി കിടക്കുന്ന ആഴമേറിയ പ്രദേശമാണ്. രാത്രി ഇത്രയധികം വൈകിയിട്ടും വാഗമണ്ണിലേക്കുള്ള സഞ്ചാരികളുടെ വാഹനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. രാത്രിക്കാഴ്ച മതിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. വളരെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ താഴ്ചയിലേക്ക് മറിയാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് സതീശേട്ടൻ വാഹനം ഓടിക്കുന്നത്. വാഗമണ്ണിലെ വിസ്മയ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ശുഭരാത്രി.